കേരളത്തിന്റെ പൊതുഗതാഗത സംവിധാനമായ കെഎസ്ആർടിസിയിൽ മാനേജ്മെന്റ് നടപ്പാക്കുന്ന പരിഷ്കാരങ്ങൾക്കെതിരെ LDF convener TP Ramakrishnan രൂക്ഷ വിമർശനവുമായി രംഗത്ത്. യാതൊരു നീതീകരണവുമില്ലാതെ ഭ്രാന്തൻ പരിഷ്കാരങ്ങളാണ് കെഎസ്ആർടിസിയിൽ നടപ്പാക്കുന്നതെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. സ്ഥാപനം മെച്ചപ്പെടണമെങ്കിൽ ആദ്യമായി തൊഴിലാളികളെ വിശ്വാസത്തിലെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കെഎസ്ആർടിസിയിലെ നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് ക്രിയാത്മകമായ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ലെന്ന് കൺവീനർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഏകപക്ഷീയമായ സമീപനമാണ് കെഎസ്ആർടിസി മാനേജ്മെന്റ് സ്വീകരിക്കുന്നതെന്നും ഈ നിലപാടിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ സംസ്ഥാനമൊട്ടാകെ സമരം ശക്തമാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. തൊഴിലാളികളെയോ തൊഴിലാളി സംഘടനകളെയോ വിശ്വാസത്തിലെടുത്തല്ല മാനേജ്മെന്റ് മുന്നോട്ട് പോകുന്നത്. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള തുറന്ന സമീപനം മാനേജ്മെന്റ് സ്വീകരിക്കുന്നില്ല. എന്തുകൊണ്ടാണ് മാനേജ്മെന്റ് സംഘടനകളുമായി ചർച്ച ചെയ്യാത്തത് എന്നും അദ്ദേഹം ചോദ്യമുയർത്തി. തൊഴിലാളികൾ സമരത്തിലേക്ക് പോകുന്നത് ഒഴിവാക്കുന്നതിനായി എല്ലാ ശ്രമങ്ങളും തൊഴിലാളി യൂണിയനുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. എന്നാൽ മാനേജ്മെന്റ് ബദൽ ജീവനക്കാരെ മാറ്റി നിർത്താനുള്ള കടുത്ത നിലപാട് സ്വീകരിക്കുകയായിരുന്നുവെന്നും TP Ramakrishnan ആരോപിച്ചു. സ്ഥാപനത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ജോലി ചെയ്യുന്ന ജീവനക്കാരെ മാനേജ്മെന്റ് വിശ്വാസത്തിലെടുക്കണം. നിലവിൽ നടക്കുന്ന പരിഷ്കാരങ്ങൾക്ക് യാതൊരു നീതീകരണവുമില്ല. വെറും ഭരണ പരിഷ്കാരം കൊണ്ട് മാത്രം കെഎസ്ആർടിസി രക്ഷപ്പെടില്ല. ആദ്യമായി തൊഴിലാളികളെ വിശ്വാസത്തിലെടുക്കുകയും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും വേണം. നിലവിൽ 125 ബദൽ ജീവനക്കാരെ മാറ്റി നിർത്തിയതിനെതിരെയാണ് പ്രധാനമായും സമരം നടക്കുന്നത്. ഈ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കുന്നതിനായി മാനേജ്മെന്റ് തൊഴിലാളികളുമായി ചർച്ച നടത്തണമെന്നും LDF convener ആവശ്യപ്പെട്ടു. സ്ഥാപനത്തിന്റെ നിലനിൽപ്പ് മുന്നിൽ കണ്ടാണ് തൊഴിലാളികൾ സഹകരിക്കുന്നതെന്നും രാമകൃഷ്ണൻ ഓർമ്മിപ്പിച്ചു. തൊഴിലാളികൾ എന്തുകൊണ്ടാണ് കൂടെ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കെഎസ്ആർടിസിയുടെ MDക്ക് സാധിക്കണം. എന്നാൽ അതിനു പകരം തെറ്റായ കാര്യങ്ങളാണ് നടപ്പാക്കുന്നത്. തൊഴിലാളികളെ ചേർത്ത് നിർത്തി സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്. മാനേജ്മെന്റും തൊഴിലാളികളും തമ്മിൽ തൊഴിലാളികളെ ചേർത്ത് നിർത്തി സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്. മാനേജ്മെന്റും തൊഴിലാളികളും തമ്മിൽ രണ്ടറകൾ തീർക്കുന്നത് കൊണ്ട് മാത്രം സ്ഥാപനം വളരില്ല. മാനേജ്മെന്റ് ഈ നിലപാടിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ CITU ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടനകൾ കേരളം ഒന്നാകെ സമരം തുടരുമെന്നും TP Ramakrishnan വ്യക്തമാക്കി. അതേസമയം ഭരണകക്ഷിയുടെ പ്രധാന യൂണിയനായ CITU സമരവുമായി ശക്തമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലാണ്. മാറ്റി നിർത്തപ്പെട്ട മുഴുവൻ ബദൽ ജീവനക്കാരെയും ഉപാധികളില്ലാതെ തിരിച്ചെടുക്കണമെന്നാണ് CITUവിന്റെ പ്രധാന ആവശ്യം. മാത്രമല്ല, സൂപ്പർ ക്ലാസ് സർവീസുകളിലെ ഡ്യൂട്ടികൾ വെട്ടിക്കുറച്ച് മാനേജ്മെന്റ് നടപടി പിൻവലിക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. ഡ്യൂട്ടി പാറ്റേണിലെ ഈ മാറ്റങ്ങൾ കാരണം ജീവനക്കാർക്ക് വലിയ സാമ്പത്തിക പ്രയാസം നേരിടുന്നുണ്ട്. മാറ്റി നിർത്തപ്പെട്ട ജീവനക്കാരിൽ ഭൂരിഭാഗവും 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. കൂടാതെ വർഷങ്ങളായി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് ഇവർ KSRTCയിൽ ജോലിയെടുക്കുന്നത്. ഇത്രയും കാലം സേവനം ചെയ്തവരെ പെട്ടെന്ന് മാറ്റി നിർത്തുന്നത് അവരുടെ ജീവിതമാർഗം ഇല്ലാതാക്കുമെന്നും CITU ചൂണ്ടിക്കാട്ടി. KSRTCയിലെ പ്രതിസന്ധികൾ തൊഴിലാളികളുടെ മാത്രം പ്രശ്നമല്ലെന്നും അത് പൊതുജനങ്ങളെയും ബാധിക്കുമെന്നും കൺവീനർ രാമകൃഷ്ണൻ പറഞ്ഞു. ഭരണകക്ഷിയുടെ പ്രധാന നേതാവ് തന്നെ മാനേജ്മെന്റിനെതിരെ പരസ്യമായി രംഗത്തെത്തിയത് KSRTCയിലെ പ്രതിസന്ധി അതീവ ഗുരുതരമാണ് എന്നതിന്റെ സൂചനയാണ്.